നമസ്കാരം. കോൺഗ്രസ്സുകാരെ പോലെ ഇങ്ങനെ തമാശ പറയാനും കാണിക്കാനും കഴിവുള്ളവർ ഈ ലോകത്ത് വേറെ ഏതെങ്കിലും പാർട്ടിയിലുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. K Sudhakaran എ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയ ശേഷം ഉണ്ടായിട്ടുള്ള വാഴ്ത്തുപാട്ടുകൾ കേട്ടാൽ ചിരിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ചിരിക്കുന്നതുവരെ തൂക്കിലേറ്റാൻ ഉത്തരവിടേണ്ടതാണ്. ഇത്രയേറെ സദ്ഗുണസമ്പന്നനും സംഘാടക ശിരോമണിയും ആരോഗ്യ ശ്രീമാനും സർവരോഗ സംഹാരകനും സകലകലാ വല്ലഭനുമായ ഒരാൾ സുധാകരന് മുമ്പ് കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ലത്രേ. ഇനി ഉണ്ടാകാനും തരമില്ലത്രേ. ഇക്കാര്യത്തിൽ ഒരൊറ്റ കോൺഗ്രസ്സുകാരനും ലെവലേശം സംശയമില്ല. പിന്നെ എന്തിനാണ് ഇദ്ദേഹത്തെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റിയത് എന്ന് മാത്രം ചോദിക്കരുത്. പാർട്ടിയുടെ അഭിമാനമാണ് സുധാകരൻ, അതുകൊണ്ട് അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റുകയാണ് എന്ന് Rahul Gandhi പുകഴ്ത്തിയതോടെ അണികളും നേതാക്കളും സുധാകരന്റെ ഗുണഗണങ്ങളിൽ പൂണ്ട് വിളയാടുകയായിരുന്നു. KPCC ആസ്ഥാനത്ത് നടന്ന പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് മുതൽ ഇങ്ങോട്ട് K Muraleedharan വരെ സുധാകര സ്തുതിയുമായി അഭിരമിക്കുകയായിരുന്നു. കണ്ടാൽ പരുക്കനാണെന്ന് തോന്നിയാലും ലോലഹൃദയനായിരുന്നു. വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് തിരഞ്ഞെടുപ്പിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കി പാർട്ടിയെ ധീരമായി നയിച്ച വീരകേസരിയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ ചേർത്ത് പിടിച്ചു. എല്ലാത്തിൻ്റെയും മൂപ്പനായി നിന്ന് ഗ്രൂപ്പ് കാലം ഇല്ലാതാക്കി. സാധാ ബഡായികൾക്ക് പകരം ബ്രണ്ണൻ ബഡായി പാർട്ടി നയമാക്കി. പച്ചവെള്ളം ചവച്ചു മാത്രം കുടിച്ചു. ആകാശത്ത് പോസ്റ്റർ ഒട്ടിച്ചു. ഐസുകട്ടയിൽ പെയിന്റ് അടിച്ചു. ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിട്ടുണ്ട്. അങ്ങനെ നട്ടാൽ മുളയ്ക്കുന്നതും മുളയ്ക്കാത്തതുമായ നുണകളാൽ അന്തരീക്ഷം മുഖരിതമായിരുന്നു. വിടവാങ്ങൽ പ്രസംഗത്തിൽ സുധാകരൻ അവതരിപ്പിച്ച പ്രോഗ്രസ് കാർഡ് പരിശോധിച്ചു നോക്കിയാലോ, കേരളത്തിൽ കോൺഗ്രസ് ഒരു കാലത്തും ഇങ്ങനെ ചലിച്ചിട്ടില്ലത്രേ. നേട്ടമല്ലാതെ കോട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. വിജയമല്ലാതെ പരാജയം ഉണ്ടാക്കിയിട്ടില്ല. ഇതൊക്കെയാണ് അതിൽ ഉള്ളത്. ഇങ്ങനെ നാലു വർഷക്കാലം പാർട്ടിയെ ഉജ്ജ്വലമായി നയിച്ച ധീര നേതൃത്വത്തെ പിന്നെ എന്തിനാണ് മാറ്റിയത്? പണ്ടൊരു ഡോക്ടർ ഒരു രോഗിയെ മൂന്ന് മാസം ടൈഫോയിഡിന് ചികിത്സിച്ച ശേഷം നിങ്ങളുടെ രോഗം മലേറിയയാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് സുധാകരന്റെ മാറ്റം. പാർട്ടിയുടെ പടക്കുതിരയായി നാലു വർഷം പിന്നിട്ടപ്പോഴാണ് ഗാന്ധി ആദികൾ പെട്ടെന്ന് സുധാകരന്റെ രോഗം തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് KPCC പ്രസിഡന്റാകാൻ യോഗ്യതയില്ലാത്തയാളെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിലേക്ക് നാമനിർദ്ദേശം ചെയ്തു കളഞ്ഞത്. അവിടെ കെ സി വേണുഗോപാലിന് പോലും വേണ്ടത്ര പണിയില്ല. പിന്നെ സുധാകരൻ എന്തു ചെയ്യാനാണ്? ആകെ കേരളത്തിലെ കോൺഗ്രസിനുണ്ടാകുന്ന മെച്ചം കെ സിയോടൊപ്പം സുധാകരനും ഇനി കേരളത്തിൽ തിക്കിത്തിരക്കാൻ ഉണ്ടാകും എന്നത് മാത്രമാണ്.
എന്തിനേറെ പറയുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ കണ്ണ് എപ്പോഴും ജാതിക്കൂട്ടിലായതുകൊണ്ടാണെങ്കിലും എല്ലായ്പ്പോഴും കോൺഗ്രസിനെ ഭള്ളു പറയുന്ന വെള്ളാപ്പള്ളി പോലും സുധാകരന് വേണ്ടി രംഗത്ത് വന്നു എന്നത് നിസ്സാര കാര്യമല്ലല്ലോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് നന്നായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരെല്ലാം എപ്പോഴും കരുതിയിരിക്കണം. ഏത് സമയവും നിങ്ങൾ പ്രവർത്തക സമിതിയിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം. ഇനി പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ കാര്യം. പണ്ടൊരാൾ സുഹൃത്തിന്റെ വിവാഹത്തിന് നിങ്ങൾക്ക് ഒരു ഭാര്യ പോരാ, അനേകം ഭാര്യമാർ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചതുപോലെ പ്രശംസാവാചകങ്ങളും ആശംസാ പൂക്കളും കൊണ്ട് സണ്ണിയെ നേതാക്കൾ മൂടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുരുവായ K Sudhakaran ന്റെ ഒരു ഫോട്ടോ എപ്പോഴും പോക്കറ്റിൽ സൂക്ഷിക്കുന്നത് സണ്ണിക്ക് നല്ലതാണ്.